Welcome to Natasha vlog. ഇന്ന് നമ്മൾ കടപ്പുറത്ത് പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കാണിച്ചു.
ഓക്കേ.
എല്ലാവരെയും വേണം.
നോക്കട്ടെ.
മീനും കാണണമെങ്കിൽ ഫുൾ വീഡിയോ കാണും.
ഓക്കെ. അപ്പോൾ ദേ അങ്ങനെ കടപ്പുറത്തെത്തി അവർ വല അഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനൊന്നും അറിയത്തില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ അങ്ങനെ വല അഴിച്ച് ദേ ഞണ്ടും പൊടിമീനും ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടാവുമെന്ന്. വലിയ ഞണ്ടുകളാട്ടോ കിടക്കുന്നതൊക്കെ. നല്ല ഫ്രഷ് ഞണ്ട് കറി വെച്ച് കഴിഞ്ഞാലുള്ളൊരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചേട്ടന്മാർ തകൃതിയായിട്ട് വല അഴിച്ചുകൊണ്ടിരിക്കുവാണ്. അഴിച്ചതേ നല്ല പച്ച ചെമ്മീൻ കൊണ്ടുവന്ന് കൊട്ടിയിട്ടുണ്ടോ. നല്ല വലുപ്പമുള്ള നല്ല പച്ച ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനും കറി വെക്കാനും ഒക്കെ സൂപ്പറായിട്ടുള്ളത്. അങ്ങനെ പച്ച ചെമ്മീൻ കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ലേലം വിളി നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. ഒത്തിരി ആൾക്കാരുണ്ട് അവിടെ വാങ്ങിക്കാൻ വേണ്ടി. അതിന്റെ ഇടയിൽ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ പൊന്നൂസ് ദേ മണ്ണിൽ വാരി കളിക്കുന്നുണ്ട്. ഞണ്ടിനെ കണ്ടുപിടിക്കുമോ? വിരകി വിരകി നോക്കുമോ ഞണ്ടുണ്ടോ ഞണ്ടുണ്ടോ എന്ന്. മോർണിംഗിൽ എന്നാ വൈബാണല്ലേ ബീച്ച്. ദേ അടുത്ത സെക്ഷൻ വന്നിട്ടുണ്ട്. കുറേ പൊടിമീനും ചെമ്മീനും ഒക്കെ ആയിട്ട് അവിടെ ലേലം വിളി തകർത്തുകൊണ്ടിരിക്കുക. സൂപ്പർ വൈബ്. പൊന്നൂസ് അവിടെ ഓടിക്കളിക്കുന്നു, പപ്പ ഇങ്ങനെ നടക്കുവാണ്. അത് കഴിഞ്ഞിട്ടേ അടുത്തതും കുറേ ചെമ്മീൻ കൊണ്ട് തട്ടി ലേലം വിളി തകൃതായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരു ആർക്കും ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പൊന്നൂസ് അവിടെ ബീച്ചിൽ തേരാപ്പാര നടക്കുന്നു. നല്ല അടിപൊളി ഞണ്ടാണ് കേട്ടോ. അതിന്റെ ലേലം വിളിയും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് പോയി നിൽക്കുന്നുണ്ട്, ലേലം വിളിക്കാനാണോ എന്ന് അറിയത്തില്ല.
15.5, 15.5, 15.5, 15.5, 15.5, 16, 16.
അങ്ങനെ ആൾക്കാർ ഒത്തിരി ആയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടി അവിടെ ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടപ്പോൾ നമ്മുടെ പൊന്നൂസിന് പൂച്ചക്കുഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാങ്ങിച്ചു കൊടുക്കാത്തത് അതിന്റെ രോമമൊക്കെ പോയി കഴിഞ്ഞാൽ ചുമയും പ്രശ്നമൊക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ പൂച്ചക്കുഞ്ഞിനെ കണ്ടതോടെ പൊന്നൂസ് ആൾ മാറി. പൊന്നൂസ് പിന്നെ അതിന്റെ പുറകെ കളിയായിരുന്നു. നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നല്ലേ. ഇപ്പം പൊന്നിന്റെ മുഖത്ത് ദേഷ്യം കണ്ടോ? എന്തിനാന്നറിയോ? പൂച്ചക്കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞു അങ്ങനെ ദേഷ്യം പിടിച്ച് നടക്കുവാണ്.
12.5.
അപ്പം അങ്ങനെ ഞണ്ടും ചെമ്മീനും ഒക്കെ ആയിട്ട് ലേലം വിളി നടക്കുവാണ്.
12.
അതിനിടെ പൊന്ന് ദേ കുറേ നേരം ട്രൈ ചെയ്ത അവസാനം ഞണ്ടിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ് പൊന്നു. എന്റെ ഹാപ്പിയിലാണ് ഞാൻ. ഇത്ര സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. എത്രയാ ലേലം വിളിച്ച് വാങ്ങിച്ചതെന്ന് റേറ്റ് എനിക്കറിയത്തില്ല. എന്നാലും എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു. അത് ദേ വാങ്ങിച്ചു കവറിലാക്കി പപ്പായും മോളും കൂടി വീട്ടിലേക്ക് വരുമ്പോൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.